ഗസയിലെ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് സജീവമായിരിക്കുന്ന ചർച്ചകൾ ആന്തരികമായ രീതിയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇറാൻ യുദ്ധത്തിന് ശേഷം വലിയൊരു മാറ്റങ്ങൾ പാലസ്തീൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും ഇപ്പോൾ നടക്കുന്നുണ്ട് എന്ന് മീഡിയകളൊക്കെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. പറയുന്ന കാര്യം, നിലവിലെ സാഹചര്യം സങ്കീർണമാണ്, ഇതൊരു മറ്റൊരു യുദ്ധത്തിൻ്റെ ആരംഭമാവാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. ഗസയിൽ നിത്യേന എന്നോണം ഭക്ഷണം വാങ്ങാൻ എത്തുന്ന പാലസ്തീനികളെ വെടിവെച്ച് കൊല്ലുന്നത് ഒരു സ്ഥിരം പ്രവർത്തനമായി ഇസ്രായേൽ മാറ്റിയിരിക്കുന്നു. 10-ലധികം ആളുകളെങ്കിലും നിത്യേന എന്ന പോലെ ഗസയിൽ മരണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റേതെങ്കിലും രാഷ്ട്രങ്ങൾ ഇസ്രായേലിനെതിരെയോ അതല്ലെങ്കിൽ അമേരിക്കൻ സംവിധാനത്തിനെതിരെയോ ഏകോപിക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെടുന്നു. അതിൻ്റെ കാര്യം, യുദ്ധം ചെയ്താൽ മാത്രമേ ശത്രുപക്ഷത്തെ പരാജയപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ എന്നും യുദ്ധം ചെയ്താൽ തീർച്ചയായിട്ടും ശത്രു വിഭാഗം പരാജയപ്പെടുമെന്നും ഇറാൻ തെളിയിച്ചിരിക്കുകയാണ്. 13-ാം തീയതി നടന്നിരിക്കുന്ന ആക്രമം അത് നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമൊന്നല്ല. ലോകത്തിന് മുഴുവൻ അതൊരു മാതൃകയാണ്. തിരിച്ചടിയിലൂടെ മാത്രമേ യാഥാർത്ഥ്യം നിലനിൽക്കുകയുള്ളൂ എന്ന് ലോകത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ ഇറാൻ ചെയ്തത്. ഇറാൻ ഇസ്രായേലിനോട് കൂടി അത് അവസാനിപ്പിച്ചിട്ടില്ല. അമേരിക്കൻ സൈനിക കേന്ദ്രത്തെയും ആക്രമിച്ചു. അമേരിക്കൻ സൈനിക കേന്ദ്രത്തിനെ ആക്രമിച്ചതിന് തിരിച്ചടിയായി അമേരിക്ക ഇറാനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളതും പിന്നീട് ഒരു വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്കാണ് അമേരിക്ക നീങ്ങിയത് എന്നുള്ളതും വലിയൊരു പാഠമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് അകത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആഭ്യന്തര കലാപത്തിന് തുല്യമായിരിക്കുന്ന സ്ഥിതിവിശേഷം അവിടെ സംജാതമാകുന്നു. അനാവശ്യമായി നിർമ്മിക്കപ്പെട്ട ഒരു യുദ്ധമാണ് ഇറാന് നേരെയുള്ള ആക്രമണം. അതിൻ്റെ തിരിച്ചടിയിലെ നാശങ്ങളും നഷ്ടങ്ങളും 3 മില്യൺ കടന്നും പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത്. 40,000 ഇസ്രായേലുകൾക്കെങ്കിലും വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും കണക്കാക്കുന്നു. ഇപ്പോൾ ഗസയിലേക്ക് വരുന്ന സമയത്ത് അവിടെ പറയുന്ന കാര്യം, ഗസയിൽ ഒരു ഭരണമാറ്റമാണെങ്കിൽ തങ്ങൾക്ക് എതിർപ്പില്ലെന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു. ഭരണമാറ്റം എന്ന് പറഞ്ഞാൽ ഹമാസ് അവിടെ നിന്ന് ഭരണത്തിൽ നിന്ന് മാറണം, പകരം അറേബ്യൻ രാജ്യങ്ങൾ ഭരണം ഏൽപ്പിക്കുക. മുൻപ് പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശം തന്നെയാണ് ഇതിപ്പോൾ സജീവമായിട്ട് വന്നിരിക്കുന്നു. ഈജിപ്തും UAE ഇതിന് ഏറ്റെടുക്കണം എന്നുള്ളതും അതോടൊപ്പം തന്നെ 3-5 രാജ്യങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതൊന്ന് ഈജിപ്തും രണ്ടാമത്തെ UAE-യുമാണ്. സൗദി അറേബ്യയുടെയും ഖത്തറിൻ്റെയും ബഹ്റൈൻ്റെയും അതോടൊപ്പം ജോർദാൻ്റെയും പേര് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഖത്തറിനോട് ഇസ്രായേലിന് വലിയ താല്പര്യമില്ല. അതിൻ്റെ കാര്യം അവർ പറയുന്നത് ഹമാസുമായിട്ട് വലിയ ബന്ധമാണ്. ആ ബന്ധത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു രാജ്യം ഈ ദേശത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ ആന്തരികമായിരിക്കുന്ന ഒരു ഇടപെടലുകൾ, കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നതിനാൽ അതിന് താല്പര്യമില്ല എന്നുള്ളിടത്താണ് ഖത്തറുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഇസ്രായേൽ പറയുന്നത്.
എന്നാൽ അറബ് രാജ്യങ്ങൾ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ദ്വിരാഷ്ട്ര സംവിധാനം ഫോർമുല അവിടെ വരണം, ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണം. അതിന് ഇസ്രായേൽ തയ്യാറാവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവർ സ്വതന്ത്രമായി കഴിഞ്ഞാൽ പിന്നീട് അറബ് രാജ്യത്തിന് ഏറ്റെടുക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അത് സൗദി അറേബ്യയാണ് നിർദ്ദേശം നൽകിയതെന്നാണ് മനസ്സിലാകുന്നത്. കാര്യം എന്ന് പറയുന്നത്, സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരമായ രീതിയിൽ ഇടപെടാൻ വേണ്ടി മറ്റൊരു രാജ്യത്തിന് സാധിക്കില്ല എന്നതിനാൽ ഈ രാജ്യത്തിന്റെ ഉത്തരവാദിത്ത കാര്യങ്ങൾക്ക് അറബ് രാജ്യങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ അത് ഹമാസിന് കൈമാറുകയോ അല്ലെങ്കിൽ ആ രാജ്യത്തിൽ പുതിയൊരു തെരഞ്ഞെടുപ്പ് വന്നിട്ട് ആ ഭരണത്തിലേറുന്ന വിഭാഗത്തിന് അധികാരം കൈമാറുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഇസ്രായേലിൽ നിന്ന് അത് മോചിച്ച് കിട്ടുക എന്ന് പറഞ്ഞ സമയത്ത് തന്നെ സ്വർഗത്തിലെത്തിയതിന് തുല്യമായിരിക്കുന്ന രീതിയാണ്. ആയതിനാൽ ഏറ്റെടുക്കാൻ തയ്യാറാണ്. പകരം എന്ത് ചെയ്യണം? രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാവണം, ഫലസ്തീൻ സ്വതന്ത്ര രാജ്യമാക്കണം. ഇത് എത്രത്തോളം അംഗീകരിക്കപ്പെടും എന്നതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഇപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടാൽ ഇസ്രായേൽ അത് അനുസരിക്കുമെന്നുള്ള ഉറപ്പാണ്. കാര്യം എന്ന് പറയുന്നത്, ഈ അമേരിക്ക പണക്കിയിട്ട് ഒരു നിമിഷം പോലും പ്രപഞ്ചത്തിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്ത് നിലനിൽക്കാൻ പറ്റില്ലെന്ന് അവർക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ അത് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാം ഘട്ടം വീണ്ടും ആക്രമിക്കാൻ വേണ്ടി ഇസ്രായേൽ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് യുദ്ധവിമാനങ്ങൾ പോകുന്ന സമയത്താണ്, അതായത് അവസാന ദിവസം 25-ാം തീയതിന്റെ അവസാന യുദ്ധവിരാമത്തിന്റെ അന്ന് അങ്ങോട്ട് പോകുന്ന സമയത്താണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അവരെ തിരിച്ചു വിളിച്ചത്. ഒരു പടക്കം പോലും ഇനി ഇറാന്റെ ഭൂമിയിൽ വീഴാൻ വേണ്ടി പാടില്ല, അങ്ങനെ വീണ് കഴിഞ്ഞാൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞതോടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടിയായി. വിമാനങ്ങൾ തിരിച്ചിറക്കി. അങ്ങനെ ആ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയം അത് പ്രാബല്യത്തിൽ വന്നു. അത് ട്രംപിന്റെ ഇടപെടലോട് കൂടിയാണ്. അപ്പൊ ട്രംപ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാലും തീർച്ചയായിട്ടും ഇസ്രായേൽ അത് അനുസരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആയതിനാൽ ഏറെക്കുറെ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം സമീപ ഭാവിയിൽ തന്നെ അവസാനിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.